الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. صدق الله. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, കാരുണ്യവാനായ പടച്ചതമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പുറത്തും മാപ്പാക്കി തെരുമാറാകട്ടെ. ബാക്കിയുള്ള ആയുസ്സിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനും അവസാനം ഈമാനോടെ മരിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ആജിലും മുസ്തമിറുമായ ശിഫ പ്രദാനിക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു കടം വീട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും, വിശിഷ്യ ഫലസ്തീനികൾക്കും അള്ളാഹു എല്ലാവിധ മോചനവും എല്ലാവിധ സൗഖ്യവും സുഖവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ മരണപ്പെടുന്ന സമയത്ത് അയാളുടെ അവസാന സമയം, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് എന്തായിരുന്നു അയാളുടെ ആഗ്രഹം എന്നറിയാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ടാകും. അതൊരു കൗതുകകരമായ ഒരു വാർത്തയുമായിരിക്കും. പക്ഷെ അതറിയാൻ വഴിയില്ല. കാരണം മരിച്ചുപോയ ആരും തിരിച്ചു വന്നിട്ടില്ല. അവർ തിരിച്ചു വന്ന് പറഞ്ഞാലേ എന്തായിരുന്നു അവരുടെ അവസാനത്തെ ആഗ്രഹമെന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. എന്നാൽ ശാസ്ത്രലോകത്ത് അത്തരത്തിലൊരു പരീക്ഷണം നടന്നു. മരണത്തിന്റെ അവസാന നിമിഷം മനുഷ്യന്റെ ആഗ്രഹം എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി നടന്നൊരു പരീക്ഷണം. അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെട്ട 7 ആളുകൾ, ആ 7 ആളുകളെ പരസ്പരം കാണാത്ത രീതിയിൽ ഒരുമിച്ച് കൂട്ടി.
അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അവസാന സമയം, മരണത്തെ മുഖാമുഖം കണ്ടിട്ടാണോ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത്? അവസാനം എന്തായിരുന്നു നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിച്ച ചോദ്യത്തിന് അവർ പറഞ്ഞ വാചകങ്ങൾ വ്യത്യസ്തമാണെങ്കിലും എല്ലാവരുടെയും ആശയം ഒന്നായിരുന്നു. ഞങ്ങളുമായി പിണങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളോടൊന്ന് ഹൈ പറയാൻ, അവരോടൊന്ന് നല്ല വാക്ക് പറഞ്ഞിട്ട് മരിച്ചാൽ കൊള്ളാമായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹമെന്നാണ് ഏഴുപേരും വെളിപ്പെടുത്തിയത് എന്ന് ശാസ്ത്രലോകം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധമായ റമദാൻ നമ്മുടെ മനസ്സിലേക്ക് വിരുന്നു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിശുദ്ധ റമദാൻ നമ്മിലേക്ക് സമാഗതമാകും. റമദാനിനെ നാം സ്വീകരിക്കേണ്ടത് നമ്മുടെ മനസ്സുകൊണ്ടാണ്. റമദാൻ വിരുന്നു വരുന്നത് മനസ്സിലേക്കാണ്. റമദാൻ മനസ്സിലേക്ക് വിരുന്നു വരണമെങ്കിൽ മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്തണം. മനസ്സിനെയാണ് യഥാർത്ഥത്തിൽ ഒരുക്കേണ്ടത്. നാം ഇപ്പോൾ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ശരീരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. റമദാനിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ ശേഖരിക്കാൻ, റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി വീട് വൃത്തിയാക്കാൻ, പള്ളികൾ അലങ്കരിക്കാൻ, ഇതെല്ലാം ഭൗതികാർത്ഥത്തിൽ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. റമദാൻ യഥാർത്ഥത്തിൽ വരുന്നത് അവിടെയൊന്നുമല്ല. റമദാൻ മനുഷ്യന്റെ മനസ്സിലേക്കാണ് വരാനിരിക്കുന്നത്. മനസ്സ് റമദാനെ സ്വീകരിക്കാൻ പാകപ്പെട്ടിട്ടില്ലെങ്കിൽ ആ റമദാനെ സ്വീകരിക്കാൻ മനസ്സിന് കഴിയില്ല. സത്യത്തിൽ ഒരു മനുഷ്യൻ നന്നാകുക എന്ന് പറഞ്ഞാൽ മനസ്സ് നന്നാകുക എന്നാണ്. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി, മനസ്സ് ദുഷിച്ചാൽ മനുഷ്യനും ദുഷിച്ചു. എത്രത്തോളം മൃഗങ്ങളെക്കാൾ മനുഷ്യൻ അധപ്പതിക്കും, അതവന്റെ മനസ്സ് ദുഷിക്കുമ്പോഴാണ്. ശരീരം നന്നായിട്ടുണ്ടാകും. ഇന്ന് ഭൗതിക ലോകത്ത് മനുഷ്യന്റെ മനസ്സ് നന്നാക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. മനുഷ്യന്റെ ശരീരം നന്നാക്കാൻ ആവശ്യമായ എല്ലാവിധ വസ്തുക്കളും നമുക്ക് ലഭ്യമാണ്. കറുത്ത മുഖം വെളുപ്പിക്കാൻ, കണ്ണിന് സൗന്ദര്യം കൂട്ടാൻ, ശരീരത്തെ പുഷ്ടിപ്പിക്കാൻ, മസിലുകൾ ഉണ്ടാക്കാൻ, ഇതിനൊക്കെ സംവിധാനങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്. മനുഷ്യന്റെ മനസ്സ് നന്നാക്കാനുള്ള ഒരു വസ്തുക്കളും ഭൗതിക ലോകത്ത് കണ്ടുപിടിക്കപ്പെടുന്നില്ല. അവിടെയാണ് മതങ്ങളുടെ പ്രസക്തി.
മതങ്ങൾ ശ്രമിക്കുന്നത് മനുഷ്യന്റെ മനസ്സ് നന്നാക്കാൻ വേണ്ടിയാണ്. കാരണം പ്രത്യേകിച്ച് വിശുദ്ധ ഇസ്ലാം മനുഷ്യന്റെ മനസ്സിനെ നന്നാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. കേവലം മുഖം മിനുക്കാനുള്ള പരിപാടികളല്ല ഇസ്ലാമിലുള്ളത്. നന്നാകേണ്ടത് മനസ്സാണ്. മുഖത്തിന്റെ കണ്ണാടി, മനസ്സിന്റെ കണ്ണാടിയാണ് മുഖമെന്ന് പറയാറുണ്ടല്ലോ. മനസ്സ് നന്നായാൽ ശരിക്കും മുഖം നന്നായി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അലാ ഇന്ന ഫിൽ ജസദി മുദ്അ. അലാ അറിയണം, ഇന്ന ഫിൽ ജസദി മുദ്അ, മനുഷ്യ ശരീരത്തിൽ ഒരു ചെറിയ മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലുഹത്ത് സ്വലുഹൽ ജസദു കുല്ലു. അത് നന്നായാൽ മനുഷ്യൻ മുഴുവനും നന്നായി, അത് മോശമായാൽ മനുഷ്യൻ മുഴുവൻ മോശമാവുകയും ചെയ്യും. അതുകൊണ്ട് റമദാൻ വരുമ്പോൾ സംസ്കരണം നടക്കേണ്ടത് മനുഷ്യന്റെ മനസ്സിലാണ്. മനസ്സിനെ സംസ്കരിക്കുക. ഒരു മനുഷ്യന്റെ മരണസമയത്തുള്ള അവന്റെ അവസാന ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ശാസ്ത്രലോകം ഇത് പറയുമ്പോൾ നമുക്ക് വിശുദ്ധ ഖുർആൻ ഒന്ന് പരിശോധിച്ചു നോക്കാം. വിശുദ്ധ ഖുർആൻ ഈ വസ്തുത വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ അവസാനത്തെ ആഗ്രഹം എന്തായിരിക്കും? പലയിടങ്ങളിൽ ഖുർആൻ പല ശൈലിയിൽ അത് പറയുന്നുണ്ട്. റബ്ബിർജിഊനി ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. എല്ലാവരും മരണസമയത്ത് അവന്റെ ആഗ്രഹം ഇതായിരിക്കും, പടച്ചോനെ എന്നെ കുറച്ചുകൂടി നീ വിട്, കുറച്ചുകൂടി ആയുസ്സിനെ എനിക്ക് താട്ടെ, എന്നാൽ ലഅല്ലി അഅമലു സാലിഹ, ഞാനൊരു സാലിഹായി ജീവിക്കാം, സ്വാലിഹായി ജീവിക്കാം എന്നാണ് മനുഷ്യൻ അവസാനം ആഗ്രഹിക്കുക. ഒരാൾ സാലിഹാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഈ ഹദീസിൽ പറഞ്ഞത്. ഒരാൾ സ്വാലിഹാകുക എന്ന് പറഞ്ഞാൽ അയാളുടെ മനസ്സ് സ്വാലിഹാകലാണ്, മനസ്സ് നന്നാകുക. അപ്പോഴാണ് ഒരു മനുഷ്യൻ നന്നാകുക. മനസ്സിൽ ആരോടും വിദ്വേഷമില്ല, ആരോടും പകയില്ല, ആരോടും ശത്രുതയില്ല, അഹങ്കാരമില്ല, ശുദ്ധമായൊരു മനസ്സ്. ഈ മനുഷ്യൻ സ്വാലിഹാണ്. ഇതൊന്നുമില്ലാത്തവൻ, ആളുകളോട് ശത്രുതയും പകയും വിരോധവും വച്ചുകൊണ്ട് നടക്കുന്നവൻ എത്ര ഇബാദത്ത് ചെയ്താലും, ഹജ്ജ് എത്ര ചെയ്താലും, നോമ്പത്ര പിടിച്ചാലും അവൻ സ്വാലിഹല്ല. ഈ അമലുകളൊന്നും പടച്ചമ്പുരാന്റെ മുന്നിൽ ഇവനൊട്ട് കാണൂല. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുന്നത്, അലാ ഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ബി അഫ്ളല മിൻ ദറജത്തി സിയാമി വസദഖത്തി വസലാത്തി, നോമ്പിനേക്കാൾ വലിയൊരു കാര്യം, നിസ്കാരത്തേക്കാൾ വലിയ കാര്യം, സദഖയേക്കാൾ വലിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചുകൊണ്ട് സഹാബത്തിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ബലായ റസൂലുള്ളാഹ്, അങ്ങനെ ഒരു പുണ്യമുണ്ടെങ്കിൽ പറഞ്ഞു താട്ടെ, അതാണല്ലോ ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ പറഞ്ഞു, അൽ ഇസ്ലാഹു ബൈനന്നാസ്, പിണങ്ങി നിൽക്കുന്ന ആളുകളെ ഒന്നിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയ അമല്. ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ അമല് രണ്ട് പിണങ്ങി നിൽക്കുന്ന ആളുകളെ തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ കളവ് പറയാൻ പോലും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. കളവ് പറയൽ ഹറാമായിരിക്കെ രണ്ട് വ്യക്തികളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി കളവ് പറയണമെങ്കിൽ അതുകൂടി ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു മനുഷ്യൻ സാലിഹാകുക എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സ് സാലിഹാകുക എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറയാറുണ്ട്, തൂബാ ലിമൻ അസ്ലഹ നഫ്സഹു ഖബല റമദാൻ. വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് ഒരാൾ മനസ്സ് നന്നാക്കിയാൽ അവനാണ് മംഗളം, അവനാണ് സ്വാഗതം. മനസ്സിനെ നന്നാക്കി തീർക്കുക, റമദാനെ സ്വീകരിക്കാൻ വേണ്ടി പാകപ്പെടുത്തുക. റസൂലുള്ളാഹി പറയുന്നുണ്ട്, മൻ സർറഹു, നിങ്ങളിൽ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അന്യദ്ഹബ കസീറ മിൻ വഹരി നഫ്സിഹി, അവന്റെ മനസ്സിന്റെ പകയും ശത്രുതയും ഇല്ലാതാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയസും ഷഹറ സബ്രി, ക്ഷമയുടെ മാസത്തിൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ. അപ്പൊ ഈ ഇബാദത്തുകളുടെ എല്ലാ ലക്ഷ്യം മനുഷ്യന്റെ മനസ്സ് നന്നാക്കലാണ്. നല്ലൊരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ലാതെ നമ്മളിപ്പോ ഇബാദത്ത് ചെയ്താൽ, തറാവി നിസ്കരിച്ചാൽ പടച്ചോനെന്ത് കിട്ടാനാ? നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പടച്ചോനെന്ത് വരാനാണ്? അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിനോട് എതിര് ചെയ്താലും പടച്ചോന്റെ അധികാരത്തിൽ നിന്നും അവന്റെ പ്രതാപത്തിൽ നിന്നും ഒന്നുപോലും കുറയില്ല. എല്ലാവരും കൂടി പടച്ചോന് വേണ്ടി സർവ്വസമയവും ഇബാദത്ത് ചെയ്താലും അള്ളാഹുവിന്റെ പ്രതാപത്തിൽ നിന്നും ഒരിഞ്ചു പോലും ഉയരാനുമില്ല. പിന്നെ എന്തിനാണ് ഇബാദത്തുകൾ? എന്തിനാണ് 5 നേരത്തെ നിസ്കാരം? എന്തിനാണ് ഈ ജുമാ? എന്തിനാണ് ഈ നോമ്പ്? ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സ് നന്നാകലാണ്. അപ്പൊ മനസ്സ് നന്നാകാതെ ഇബാദത്തുകളുടെ കൊട്ടയുമായി കൂമ്പാരവുമായി പടച്ചറബിന്റെ മുന്നിലേക്ക് ചെന്നാൽ ഇതൊക്കെ പടച്ചോൻ തള്ളിക്കളയും. ഇതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കില്ല. ഇതിപ്പോ പരിശുദ്ധമായ ശഅബാൻ മാസമാണല്ലോ, റമദാനിന്റെ മുന്നോടിയായിട്ടുള്ള. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ലം അറാക തസൂമു ഷഹ്റൻ മാ തസൂമു ഫി ശഅബാൻ. ഈ ശഅബാനിൽ അങ്ങ് നോമ്പനുഷ്ഠിക്കും പോലെ ഒരു മാസവും അങ്ങ് നോമ്പനുഷ്ഠിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അത്രമാത്രം പ്രവാചകൻ ശഅബാൻ മാസത്തിൽ കൂടുതൽ നോമ്പുപിടിക്കാറുണ്ട്. എന്താണ് അതിന് കാരണം? അതിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉസാമ, ദാക ശഹ്റുൻ യഗ്ഫലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി കാണുന്ന ഒരു മാസമാണ് ഈ ശഅബാൻ. ആളുകൾ വിലവെക്കാത്ത, കണക്കാക്കാത്തൊരു മാസമാണിത്. തന്നെയല്ല, ഈ മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ അമലിനെ ആകാശത്തേക്ക് ഉയർത്തപ്പെടുക. ശഅബാനിന്റെ പ്രത്യേകത, ശഅബാനിലാണ് ഒരു വർഷത്തെ അമൽ ഉയർത്തപ്പെടുക. 3 ഘട്ടങ്ങളിലാണ് മനുഷ്യന്റെ അമല് ആകാശത്തേക്ക് ഉയർത്തുക. ഒന്ന് ദിനേന, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ അമൽ ഉയർത്തപ്പെടും, ഡെയിലിയുള്ള അമല്. പകലിലെ അമല് പകലിലും രാത്രിയിലെ അമല് രാത്രിയിലും. ആഴ്ചയിൽ 2 ദിവസം, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. വർഷത്തിൽ ഉയർത്തപ്പെടുന്നത് ശഅബാൻ മാസത്തിലാണ്. ഒരു വർഷത്തെ അമൽ ഒന്നായി പടച്ച തമ്പുരാന്റെ മുന്നിലേക്ക് ഈ ശഅബാൻ മാസത്തിൽ ഉയർത്തപ്പെടും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നീട് പറഞ്ഞൊരു വാക്കാണ്.
ഈ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരുടെ അമല് സ്വീകരിക്കില്ല. ഇല്ലാലി മുഷാഹിനി, രണ്ട് തരത്തിൽ ഹദീസ് വരുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും പുറത്തു കൊടുക്കും. ശിർക്ക് വയ്ക്കാത്ത എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കൊഴിച്ച് അള്ളാഹു പറയും അൻളിറു ഹാദൈനി, അവരുടെ അമലുകൾ അങ്ങ് മാറ്റിവെക്കി, ഹത്താ യസ്തലിഹ, അവർ സുൽഹാകട്ടെ, എന്നിട്ട് പരിഗണിക്കാം. രണ്ട് പ്രാവശ്യം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വാക്ക് പറയുന്നുണ്ട്. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹു മാറ്റിവെക്കാൻ വേണ്ടി മലക്കുകളോട് പറയും, അവർ സുൽഹായിട്ട് നമുക്കത് നോക്കാം എന്നാണ് അള്ളാഹു പറയുക. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അവിടെയും നമ്മുടെ അമലുകൾ പ്രദർശിപ്പിക്കപ്പെടും. അള്ളാഹു പറയും, പിണങ്ങി നിൽക്കുന്ന ആളുകളുടെ അമലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അതവിടെ ഇരിക്കട്ടെ. കാർമേഘത്തിനപ്പുറത്തേക്ക് ഈ അമലുകൾ, പിണങ്ങി നിൽക്കുന്ന ആളുകളുടെ അമലുകൾ ഉയർത്തപ്പെടുകയില്ല. അപ്പൊ പിന്നെ നമ്മൾ അമല് ചെയ്തിട്ടെന്ത് കാര്യം? പടച്ചോന്റെ അടുക്കൽ ഇത് കബൂലാകുന്നില്ലെങ്കിൽ, അള്ളാഹു സ്വീകരിക്കുന്നില്ലെങ്കിൽ എന്താണ് ഈ അമലിന്റെ പുണ്യം? അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യഹില്ലു ലി മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യന് അനുവദനീയമല്ല, അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസിൻ, തന്റെ സഹോദരനോട് 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. എന്തിനാ 3 ദിവസം അനുവദിച്ചത്? നമുക്കറിയാം, പടച്ച തമ്പുരാൻ നമ്മുടെ ഉള്ളും പുറവും അറിയുന്നവനാണ്. നമ്മൾ പച്ച മനുഷ്യന്മാരാണ്. അതുകൊണ്ട് അള്ളാഹു ഒരു 3 ദിവസം തന്നിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം പ്രതിഷേധിക്കാൻ വേണ്ടി തന്നെയാണ്. പിണങ്ങിയ ആളോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഒന്നാം ദിവസം. രണ്ടാം ദിവസം ആലോചിക്കാൻ വേണ്ടിയാണ്. ഇത് വേണ്ടതുണ്ടോ, ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടതുണ്ടോ, ആലോചിക്കാനാണ് രണ്ടാം ദിവസം. മൂന്നാം ദിവസം തന്നിരിക്കുന്നത് മനസ്സ് തുറക്കാനാണ്. മനസ്സ് തുറക്കണം. നാലാം ദിവസം നേരം വെളുക്കുമ്പോൾ ആ തുറന്ന മനസ്സോടുകൂടി തന്റെ സഹോദരനോട് ചെന്ന് സലാം പറഞ്ഞ് ഇണങ്ങണം. 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ പിണക്കം അങ്ങനെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അൽ മുഅ്മിനു യഅലിഫു വയുഅലഫു, മുഅ്മിനായ മനുഷ്യൻ എല്ലാവരോടും ഇണങ്ങുന്നവനാണ്. അവനോട് എല്ലാവരും ഇണങ്ങുകയും ചെയ്യും. വലാ ഖൈറ ഫീ മൻ ലാ യഅലിഫു വലാ യുഅലഫു, മറ്റുള്ളവരോട് ഇണക്കമില്ലാത്തവൻ അവനിലൊരു നന്മയുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ചിലർ പറയും, ഞാൻ ആരെ കണ്ടാലും സലാം പറയില്ല, ഞാൻ ആരുടെ മുഖത്ത് നോക്കി ചിരിക്കൂല, ഞാൻ ആരോടും മുണ്ടൂല, എന്റെ പ്രകൃതം അങ്ങനെയാണ്. അങ്ങനെ ആകരുത്. വലാ ഖൈറ, അവനിലൊരു നന്മയുമില്ല. മുഅ്മിനായ മനുഷ്യൻ എല്ലാവരോടും ഇണങ്ങും, എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരെ കണ്ടാലും മിണ്ടും, എല്ലാവരോടും ചിരിക്കും. ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിന്റെ ഗുണമെന്ന് പറയുന്നത്.
നമ്മൾ ആലോചിക്കണം, ഈ പരിശുദ്ധ ശഅബാൻ പകുതിയോട് അടുക്കുകയാണ്. വളരെ അടിയന്തരമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ റമളാൻ കിട്ടണമെങ്കിൽ, ഇത്രയും നാൾ നമ്മൾ ചെയ്ത ഇബാദത്തുകൾ പടച്ചോന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ, സംഘടനാ ബന്ധുക്കൾ തമ്മിൽ, ആരെല്ലാം തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ ജ്യേഷ്ഠനുമായി പിണങ്ങിയത് ഒരു അതിർത്തി തർക്കത്തിന്റെ പേരിലായിരിക്കാം. 2 സെന്റ് സ്ഥലത്തിന് വേണ്ടിയാണ് ജ്യേഷ്ഠനുമായി പിണങ്ങിയത്. അല്ലെങ്കിൽ അയൽവാസിയുമായി പിണങ്ങാൻ കാരണം അവന്റെ പറമ്പിലെ പ്ലാവിൽ നിന്ന് 2 ഇല എന്റെ മുറ്റത്തേക്ക് വീണു, അത്രയേ ഉള്ളൂ. 3 കൊല്ലമായി അയൽവാസിയായിട്ട് സംസാരിച്ചിട്ട് എന്താ പ്രശ്നം? അവന്റെ പ്ലാവിൽ നിന്ന് 2 ഇല വീണു മുറ്റത്ത്, ഇത്രയേ ഉള്ളൂ കാര്യം. സഹോദരങ്ങളെ, നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് കാലാകാലത്തേക്കുള്ള ആഖിറമാണ്, സ്വർഗമാണ്. ഇവിടെയുള്ള 2 സെന്റ് ഭൂമിയുടെ വിലയല്ല സ്വർഗം എന്ന് പറയുന്നത്. അലാ ഇന്ന സിൽഅത്തുല്ലാഹി അൽ ആലിയ, പടച്ചോന്റെ ചരക്ക് വില കൂടിയതാണ്. അലാ ഇന്ന സിൽഅത്തുല്ലാഹി അൽ ജന്ന, പടച്ചോന്റെ ചരക്ക് സ്വർഗമാണ്. ആ സ്വർഗമാണ് നഷ്ടപ്പെടുത്താൻ പോകുന്നത്. ഏത് സ്വർഗം? അവസാനമായി സ്വർഗത്തിൽ കിടക്കുന്ന ഒരാളെ കുറിച്ച് റസൂലുള്ളാഹി വിവരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം അയാളാണ് സ്വർഗത്തിൽ കിടക്കുക. ഇനി ഒരാൾ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരാനില്ല. അയാൾ പടച്ചോന്റെ മുന്നിൽ വന്നിട്ട് പടച്ചോൻ പറയും, ചെല്ല് സ്വർഗത്തിലേക്ക് എല്ലാം പറയും. ഈ മനുഷ്യൻ സ്വർഗ കവാടത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഇയാൾക്ക് തോന്നും സ്വർഗമാകെ ഫില്ലായിട്ടുണ്ട്, ഇനി അതിലേക്ക് കയറാൻ ഇടമില്ല എന്ന് തോന്നും. ഇയാൾ വന്ന് റബ്ബിനോട് പറയും, പടച്ചോൻ അത് കയറാൻ സ്ഥലമില്ല, എനിക്ക് സീറ്റില്ല. അപ്പോൾ അള്ളാഹു പറയും, നീ ചെല്ല് മനുഷ്യ, നിനക്ക് ദുനിയാവിന്റെ 10 ഇരട്ടി സ്ഥലം ഇനിയും സ്വർഗത്തിൽ നിനക്കുണ്ട്. ആ മനുഷ്യൻ ചോദിക്കും, റബ്ബെ അത്തസ്തഹ്സു ബി വഅന്ത റബ്ബുൽ ആലമീൻ, നീ റബ്ബുൽ ആലമീനായിട്ടും എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കും. എന്നെ കളിയാക്കുവാണോ റബ്ബെ? നീ ചെന്നു നോക്ക്. ആ മനുഷ്യൻ ചെന്നു നോക്കുമ്പോൾ ഈ ദുനിയാവിന്റെ 10 ഇരട്ടി സ്വർഗം ആ മനുഷ്യനുണ്ടായിരിക്കും. ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന ആളാണ്. ഇത് നമ്മൾ നഷ്ടപ്പെടുത്തണോ ഈ ഭൂമിയിലെ 2 സെന്റ് ഭൂമിയുടെ തർക്കത്തിന് വേണ്ടി, ഒരു അതിർത്തി തർക്കത്തിന് വേണ്ടി, 2 പ്ലാവില പറമ്പിലേക്ക് വീണതിന് വേണ്ടി ഈ സ്വർഗം നഷ്ടപ്പെടുത്തണോ എന്ന് ഗൗരവമായി ചിന്തിക്കുക. വളരെ ഗൗരവമായി ഈ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക. ഈ സ്വർഗമാണ് നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഈ പിണക്കവും ഈ വിരോധവും ഈ ശത്രുതയും മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഒന്നാം സഫിൽ നിന്ന് നിസ്കരിച്ചാലും ഇമാമിന്റെ തൊട്ടുപിന്നിൽ നിന്നാലും ഇതൊന്നും പടച്ചോന്റെ അടുക്കലെത്തൂല. ഇത് ഖുർആൻ സത്യമാണെങ്കിൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സത്യമാണെങ്കിൽ ആ സത്യമാണ് നിങ്ങളോട് വിളിച്ചു പറയുന്നത്. ഞാൻ നിങ്ങളിത് ഉൾക്കൊള്ളണം. നിസ്കാരം കൃത്യമാണ്, നോമ്പ് കൃത്യമാണ്, ഹജ്ജുണ്ട്, ഉംറ എല്ലാ വർഷമുണ്ട്. പക്ഷേ മനുഷ്യന്റെ മനസ്സ് ശരിയല്ലെങ്കിൽ, മനുഷ്യരോട് വിരോധവും ശത്രുതയുമാണെങ്കിൽ, ആളുകളുമായി പിണങ്ങിക്കഴിയുന്നെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു പുണ്യം ലഭിക്കാൻ പോകുന്നില്ല. നമുക്ക് വേണ്ടത് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. എന്നിട്ട് അവസാനമുണ്ട് മയ്യത്ത് കാണാൻ വേണ്ടി ഒരു വരവുണ്ട്.
13 കൊല്ലമായി ജ്യേഷ്ഠനുമായിട്ട് സംസാരിച്ചിട്ട് ജ്യേഷ്ഠൻ മറിഞ്ഞു വീഴുമ്പോൾ ആ മയ്യത്ത് കാണാൻ വേണ്ടി വരലുണ്ട്, മുഖം കാണാൻ വേണ്ടി ഒരു തിരക്കൂട്ടലുണ്ട്. എന്തിന്? ആ മുഖം കണ്ടിട്ടൊരു പുണ്യവും നിനക്ക് കിട്ടാനില്ല. മയ്യത്തിന്റെ മുഖം കാണൽ പുണ്യമല്ല. ഒരു കൂലി മയ്യത്തിന്റെ മുഖം കണ്ടു കിട്ടാനില്ല. പക്ഷേ ആ ജ്യേഷ്ഠൻ ജീവിച്ചിരുന്നപ്പോൾ ആ ജ്യേഷ്ഠന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിരുന്നെങ്കിൽ തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സദഖയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നിനക്കൊരു കൂലി കിട്ടിയ ഒരു സദഖയുടെ കൂലി. ഈ മരിച്ചു കിടക്കുന്ന ജ്യേഷ്ഠന്റെ മുഖം കണ്ടിട്ടൊന്നും കിട്ടാനില്ല. ജീവിച്ചിരിക്കുമ്പോൾ നോക്കുന്ന ഓരോ നോട്ടത്തിനും ഓരോ സദഖയുടെ കൂലി കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആളുകളെ കാണിക്കാൻ വേണ്ടി മരിച്ച വീട്ടിലേക്ക് വന്നൊരു ഷോ കാണിക്കല, കുളിപ്പിക്കാൻ എടുക്കല്, പിടിക്കല്, എടുക്കല്, ഒരു കാര്യം അതുകൊണ്ട് നേടാനില്ല. നിങ്ങളുടെ ജ്യേഷ്ഠനോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ സഹോദരനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെ ഇങ്ങോട്ട് ചെയ്താലും മാപ്പ് കൊടുക്കുക. നമ്മൾ റമദാൻ ചെയ്യുന്നൊരു ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, പടച്ചോനെ നീ മാപ്പ് ചെയ്യുന്നവനാണ്, നിനക്ക് മാപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്. നമ്മൾ ആർക്കും മാപ്പ് കൊടുക്കൂല, നമുക്ക് പടച്ചോന്റെ മാപ്പ് വേണം താൻ. ഇതെങ്ങനെ കിട്ടാനാണ്? അതുകൊണ്ട് എല്ലാവരെയും മനുഷ്യരെ സ്നേഹിക്കുക, മനുഷ്യനെ ഒന്നായി കാണുക. ഇപ്പൊ സുനിത വില്യംസ് അവര് സ്പേസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് കോഴിക്കോട് വന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അവർ പറഞ്ഞത്, ആകാശത്ത് നിന്ന് നോക്കുമ്പോ, അവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ലോകമെല്ലാം ഒന്നാണ്, മനുഷ്യരെല്ലാം ഒന്നാണ്, ഭൂമിയെല്ലാം ഒന്നാണ്, ഒരു വ്യത്യാസമില്ല. പിന്നെ എന്തിനു നിങ്ങൾ തമ്മിൽ തല്ലുന്നത് ചോദിച്ചത്? അൽ ഖൽഖു ഖിയാലുല്ലാഹ്, ഇത് തന്നെയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സൃഷ്ടികളെല്ലാം, എല്ലാ സൃഷ്ടികളും അള്ളാഹിന്റെ കുടുംബമാണ്. സൃഷ്ടികളെല്ലാം പടച്ചതമ്പുരാന്റെ കുടുംബമാണ്. ഈ കുടുംബത്തോട് നിങ്ങൾ നന്മ ചെയ്താൽ അള്ളാഹു നിങ്ങളോട് നന്മ ചെയ്യും. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയേയില്ല, അവന് സ്വർഗമില്ല. ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നവന് സ്വർഗമില്ല. മൻ സർറഹു അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി വ യുൻസഅ ലഹു ഫി അസരിഹി ഫൽയസിൽ റഹ്മഹു. നിങ്ങൾക്ക് ദീർഘായുസ് വേണമെങ്കിൽ, ഭക്ഷണം വിശാലമാകണമെങ്കിൽ ഞാനൊരു മരുന്ന് പറഞ്ഞു തരാമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഫൽയസിൽ റഹ്മഹു, ബന്ധങ്ങളെ നന്നാക്കി തീർക്കുക. ബന്ധങ്ങൾ നന്നാക്കി തീർത്താൽ, കുടുംബ ബന്ധങ്ങളെ നന്നാക്കി തീർത്താൽ ദീർഘായുസ് കിട്ടും, റിസ്ക് വിശാലമാകുകയും ചെയ്യും. ആളുകളുമായി ബന്ധം മുറിച്ചാൽ കിട്ടാനുള്ളത് രോഗങ്ങളാണ്, ടെൻഷനാണ്, പെട്ടെന്നുള്ള മരണമാണ്, മനസ്സിന്റെ ആദിയാണ്. ഒരു ദിവസം ഒരു സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റൂല. ആരോടും ഒരു പകയും വിദ്വേഷവും ഇല്ലെങ്കിലോ കിടന്ന ഉറക്കം വരും. അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മോനെ അനസേ, ഇൻ ഖദുർതാൻ തുസ്ബിഹ വ തുംസി വലൈസ ഫീ ഖൽബിക ഗിശുൻ ലി അഹദിൻ ഫഫ്അൽ. ആരോടും മനസ്സിൽ പകയില്ലാതെ നിനക്ക് രാവിലെയും വൈകുന്നേരവും ആകാൻ കഴിയുമെങ്കിൽ അങ്ങനെ നീ ചെയ്തു, അതെന്റെ ചര്യ. നമ്മൾ ആരോടായി പിണങ്ങുന്നത്? നമ്മളൊന്ന് മറിഞ്ഞു വീണാൽ ഒരുപക്ഷെ ഓടി വന്ന് നമ്മളെ പിടിക്കുന്നത് നമ്മുടെ ശത്രുവായിരിക്കും.
റോഡിലേക്ക് ഇറങ്ങി ഒരു ആക്സിഡന്റ് നടന്നു, വണ്ടി വന്നിടിച്ചു. നമ്മളെ പിടിക്കാനും എടുക്കാനും വരുന്നത് നമ്മൾ സംസാരിച്ചിട്ടില്ലാത്ത ഒരാളായിരിക്കും. നമ്മളെ ആശുപത്രിയിൽ എത്തിക്കുന്നത്, ആംബുലൻസിൽ കയറ്റുന്നത്. ഇത്ര നിസ്സഹായരല്ലേ മനുഷ്യരെ നമ്മൾ? എന്തിന് പിണങ്ങാൻ, ആരോട് പിണങ്ങാൻ? നമ്മൾ കണ്ടില്ലേ, ചൂരൽമലയില് പ്രകൃതി ദുരന്തമുണ്ടായി. വയനാട്ടിൽ നിന്നും 25 കിലോമീറ്റർ ഒഴുകിയാണ് നിലമ്പൂരിൽ മൃതദേഹങ്ങൾ എത്തിയത്, മയ്യത്തുകൾ എത്തിയത്. 25 കിലോമീറ്റർ ഒഴുകി വന്നു. ആരാണ് ആ 25 കിലോമീറ്റർ ഒഴുകി വന്ന മൃതദേഹങ്ങൾ പിടിച്ചത്? ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത മനുഷ്യർ. കൈയും കാലും ഇങ്ങനെ ഒഴുകി വന്നപ്പോ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത മനുഷ്യന്മാരാണ് അതെടുത്ത് കുളിപ്പിച്ച് മയ്യത്ത് നിസ്കരിച്ചത്. പിന്നെ ആരോട് പിണങ്ങാനാ നമ്മൾ? ഒരുപക്ഷെ ഒരു അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഒരു പ്രകൃതി ദുരന്തം നമ്മുടെ നാട്ടിലും ഉണ്ടായാൽ നമ്മുടെ മക്കൾക്ക് മുല കൊടുക്കുന്നത് ഒരു പക്ഷേ വേറൊരു സ്ത്രീയായിരിക്കാം. ഇന്നലെ വരെ ഒരു പ്ലാവിന്റെ ഇല വീണതിന്റെ പിണങ്ങി നിൽക്കുന്ന അയൽവാസിയായിരിക്കാം നമ്മുടെ മക്കൾക്ക് മുല കൊടുക്കുക. അവരായിരിക്കാം നമ്മുടെ മക്കളെ വളർത്തുക. പിന്നെ ആരഹങ്കരിക്കാൻ, എന്തഹങ്കരിക്കാൻ? ഇത്രയല്ലേ ദുനിയാവുള്ളൂ, ഇത്രയല്ലേ നമ്മളുള്ളൂ. അതുകൊണ്ട് അഹങ്കാരങ്ങൾ വെടിയുക, മനസ്സിന്റെ വിദ്വേഷവും പകയും വെടിയുക. നമസ്കാരത്തിൽ പോലും സ്വസ്ഥത കിട്ടില്ല ഒരാളോട് പിണങ്ങിക്കഴിഞ്ഞാൽ. നമ്മളൊരാളോട് പിണങ്ങിയിട്ട് നിസ്കരിക്കാൻ നിന്നാൽ മനസ്സിൽ മുഴുവൻ അവനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. അവനെ എങ്ങനെ വകവരുത്തുക എന്നുള്ള ചിന്തയിലായിരിക്കും നിസ്കാരം. നിസ്കാരം പോലും പ്രതിഷേധമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, പാലക്കാട് നഗരത്തിൽ ഒരു പെണ്ണ്, അനീസ എന്ന് പറയുന്ന ഒരു സ്ത്രീ നടുറോട്ടിൽ നിസ്കരിക്കുകയാണ് മുസല്ല വിരിച്ച്. എന്താ അവരുടെ പ്രശ്നം? പ്രതിഷേധത്തിന്റെ നിസ്കാരമാണ്. ആ നിസ്കാരത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടാവും പ്രതിഷേധിക്കാൻ വേണ്ടി നിസ്കരിച്ചാൽ? എന്താണ് അവരുടെ വിഷയം? അവരുടെ വിഷയം ഇത് തന്നെയാണ്. തന്റെ ഭർത്താവ് മരണപ്പെട്ടു, ഭർത്താവിന്റെ സഹോദരങ്ങൾ എനിക്കും രണ്ടു മക്കൾക്കും കിട്ടേണ്ട സ്വത്ത് മുഴുവനും കൈയടക്കി. പരിശുദ്ധ ഖുർആൻ കൃത്യമായി സ്വത്തവകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആർക്കാണ് സ്വത്തിന്റെ അവകാശം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവരെയും അവരുടെ മക്കളെയും പട്ടിണി കിടത്തിക്കൊണ്ട് സ്വത്ത് മുഴുവനും സഹോദരങ്ങൾ പിടിച്ചടക്കിയപ്പോഴാണ് ഒരു പ്രതിഷേധ നിസ്കാരം അവർക്ക് നിസ്കരിക്കേണ്ടി വന്നത്. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, ഇങ്ങനെ ഒരു നിസ്കാരത്തിൽ പോലും മനുഷ്യന്റെ ആ ഭക്തി ഏകാഗ്രത നഷ്ടപ്പെടുന്ന ഒന്നാണ് മനുഷ്യരുമായി പിണങ്ങി കഴിയുക എന്നുള്ളത്. അതുകൊണ്ട് ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക, സുദൃഢമാക്കി തീർക്കുക. ആരോടെല്ലാം നമുക്ക് പിണക്കങ്ങളുണ്ടോ അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക. കൊടുക്കാനുള്ളത് കൊടുക്കുക, കിട്ടാനുള്ളത് വാങ്ങുക. ആരെങ്കിലും മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക. ഒരു ക്ഷമ ചോദിക്കാൻ ആരും മടിക്കണ്ട. മൻ തവാള റഫഅഹുല്ലാഹ്. ആരെങ്കിലും ഇവിടെ താഴ്ന്നു കൊടുത്താൽ അള്ളാഹു അവനെ ഉയർത്തിവിടും. നമ്മളൊരു സോറി പറയാൻ എന്തിനാ മടിക്കണത്? ഒരു ക്ഷമ പറയാൻ എന്തിനാ മടിക്കണത്? ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരുടെങ്കിലും അഭിമാനത്തിൽ നമ്മൾ ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ, അഭിമാനം എല്ലാവർക്കും വലുതല്ലേ? കഅബ എത്രമേൽ പുണ്യമാണ് നമുക്ക്. ആ കഅബയെ നോക്കിയിട്ടല്ലേ റസൂലുള്ളാഹി പറഞ്ഞത്, കഅബ നീ പുണ്യമുള്ള ഗേഹമാണ്, പക്ഷേ നിന്നേക്കാൾ പുണ്യമുണ്ട്, നിന്നേക്കാൾ വിലയുണ്ട് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തിൽ.
അത്ര അഭിമാനത്തിന് വില കൽപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ആരുടെയും അഭിമാനം നമ്മൾ ചീന്തരുത്. കഴിഞ്ഞ ദിവസം ഒരു ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തില്ലേ? അയാളുടെ അഭിമാനം നഷ്ടപ്പെട്ടപ്പോഴല്ലേ അയാൾ ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് എല്ലാവരുടെയും അഭിമാനം നമ്മൾ വകവെച്ചു കൊടുക്കുക. അവകാശപ്പെട്ട സമ്പത്ത് എല്ലാവർക്കും വിട്ടുകൊടുക്കുക. ആരുടെയും കയ്യേറാതിരിക്കുക. എല്ലാവരോടും നല്ല നിലയിൽ പ്രവർത്തിക്കുക. വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ വേണ്ടി മനസ്സൊരുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് വിശുദ്ധ റമദാനിലേക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. റമദാൻ പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ മരിക്കുക എന്നുള്ളൊരു ദൗർഭാഗ്യമാണ്. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കേണ്ടത് ബല്യഗന റമദാൻ, പടച്ചോനെ ഈ റമദാൻ ഞങ്ങളുടെ മുന്നിലുണ്ട്, ഇനി ആ റമദാനിലേക്കാത്ത ഞങ്ങളെ മരിപ്പിക്കരുത്, ദീർഘായുസ് തരണം. ആ ദീർഘായുസിന് വേണ്ടി പടച്ചതമ്പുരാനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും ദീർഘായുസോടുകൂടി ഈ വിശുദ്ധ റമദാനിലേക്ക് എത്തിക്കുമാറാകട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.